മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് സൽമാന്റെ ഒരു സഹോദരനെക്കുറിച്ച് തന്നെയാണ്. മേഘയാണ് ആ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നത്. മേഘയുടെ വാർത്തകളിൽ എടുത്തു പറയുന്ന ഒരാൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സൽമാൻ. അതുകൊണ്ട് തന്നെ സൽമാന്റെ കുടുംബത്തെക്കുറിച്ചും വാർത്തകളിൽ നിറയുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സൽമാന്റെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ഇവരുടെ ബന്ധത്തിന് പിന്തുണ നിന്നത് സൽമാന്റെ സഹോദരൻ തന്നെയാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചൊരു കേക്കുമായി എത്തിയിരിക്കുകയാണ് മേഘ. ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഇക്കയ്ക്ക് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മേഘ എത്തിയത്. മേഘയുടെ സോഷ്യൽ മീഡിയ പേജ് വളരെയധികം വൈറലായിട്ടുണ്ട്. സഫീറിന് ആശംസകളെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കേക്കായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേക്കിൻ്റെ ബേക്ക്ഡം എന്ന പേജിനെയും ടാഗ് ചെയ്തെത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാ വാർത്തകളും. അഡ്വക്കേറ്റ് സാഫിറിനെ ആണ് ഇവർ ആശംസകൾ അറിയിച്ച് എത്തിയത്. അത് സൽമാന്റെ സഹോദരനാണ്. ഇവരുടെ ബന്ധം ആദ്യം മുതൽ അറിയുന്ന ഒരേ ഒരു വ്യക്തി, ഇവർക്ക് എല്ലാ പിന്തുണയുമായി ഒപ്പം നിന്ന വ്യക്തി, ഇവരുടെ രജിസ്റ്റർ ഓഫീസിലെ പേപ്പറിൽ ആദ്യം ഒപ്പിട്ട വ്യക്തി, നിങ്ങൾ വിവാഹം കഴിച്ചാൽ നന്നായിരിക്കുമെന്നും എല്ലാ പിന്തുണയുണ്ടെന്നും പറഞ്ഞറിയിച്ച ആദ്യ വ്യക്തി. അങ്ങനെയാണ് ഇപ്പോൾ സൽമാന്റെ സഹോദരനെ മേഘ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഇരുവരും വിശേഷിപ്പിക്കുന്നതെന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. കാരണം ആരാധകരുടെ പ്രിയപ്പെട്ടവരാണ് മേഘയും സൽമാനും. എന്തൊക്കെ പറഞ്ഞാലും അവരോടുള്ള ഇഷ്ടം കുറയുകയുമില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. mizhirandilum എന്ന സീരിയലിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത രണ്ടുപേരാണ് Sanju വും Lakshmi എന്ന കഥാപാത്രം ചെയ്ത ഇരുവരും. ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. പ്രേക്ഷകർ തന്നെ അത് ഏറ്റെടുക്കാറുമുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരം എന്ന നിലയിൽ തന്നെയാണ് എപ്പോഴും പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കാറുള്ളത്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളെല്ലാം തന്നെ വൈറലാകുന്നത് ഇവരെക്കുറിച്ചുള്ള പോസ്റ്റുകളാണ്. അത്രമാത്രം പ്രേക്ഷകർ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ ശ്രദ്ധ പ്രത്യേകമായി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവരിൽ നിൽക്കുന്നത് കാണാൻ പറ്റും. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ സൽമാന്റെ സഹോദരൻ സാഫിറിന് ആശംസകൾ അറിയിച്ച് മേഘ എത്തുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഇക്കയ്ക്ക് ആശംസകളെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ പിറന്നാൾ ആശംസിച്ച് എത്തിയിരുന്നു. സൽമാന്റെ ഇക്കയെ സ്വന്തം ഇക്കയെ പോലെ കാണുന്ന സ്നേഹം മേഘയ്ക്കുണ്ടായത് അദ്ദേഹവും അതുപോലെ കാണുന്നത് കൊണ്ടാണ്. എൻ്റെ സ്വന്തം സഹോദരി എന്നായിരുന്നു പറഞ്ഞുകൊണ്ട് എത്തിയത്. എപ്പോഴും സാഫിർ അങ്ങനെയാണ് പറയാറുള്ളത്. അതാണ് ഇവർ തമ്മിലുള്ള സ്നേഹവും. മേഘയ്ക്ക് ആ സ്നേഹമാണ് തമ്മിലുള്ളതെന്നും മനസ്സിലാകുന്നുണ്ട്. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ സൽമാന്റെ സഹോദരന് വേണ്ടി ലഭിക്കുന്നത്. മേഘയ്ക്കും സൽമാനും എല്ലാം എല്ലാമായ അവരുടെ പ്രിയപ്പെട്ട ഇക്കയ്ക്ക് ആശംസകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഭൂരിഭാഗം പോസ്റ്റുകൾ വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ പോസ്റ്റ് ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ആരാധകർക്കത് പ്രിയങ്കരമാണ് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. മേഘയും സൽമാനും പങ്കുവെക്കുന്ന വാർത്തകളോടൊപ്പം തന്നെ അവരോടൊപ്പം പ്രത്യക്ഷപ്പെടുന്ന ഈ ഇക്കയെ സൽമാന്റെ സഹോദരനായി പ്രേക്ഷകർക്ക് നേരത്തെ അറിയാം. മേഘയുമായി നല്ല അടുപ്പമാണെന്നും അറിയാം. മേഘ എപ്പോഴും സ്വന്തം ഇക്കയെ പോലെ കാണുകയും പോസ്റ്റുകൾ പങ്കുവെക്കുകയും ഇദ്ദേഹത്തിനെ കുറിച്ച് വാതോരാതെ പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും വളരെയധികം സുപരിചിതമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.